Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഏത് പ്ലാന്റാണെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റാണ്, റബ്ബർ പ്ലാന്റാണ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പീലിയ നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു ഹോയ വെറൈറ്റിയാണ്, എൺപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫൊക്കെ കാണാൻ. അടുത്തത് തായ് കലേഡിയാണ് കേട്ടോ. ഈ കലേഡിയത്തിന് എൺപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് പിങ്കിൽ വൈറ്റ് ലൈൻ വരുന്ന ഈ ഒരു കലേഡിയം തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്തത് മാണ്ടിവില്ല റെഡാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ വില. അടുത്തത് ഈ ഒരു ബിഗോണിയ അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് അറുപത് രൂപയാണ്. അടുത്തത് ബാൽസത്തിന്റെ വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയാണ് കേട്ടോ. റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ്. പിങ്ക് കലേഡിയം എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാടൻ ജമന്തിന്റെ തൈയാണ് കേട്ടോ ഇത്. മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അക്യുമിനസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ വില. അടുത്തത് കലാഞ്ചോ പ്ലാന്റ് ആണ്, അറുപത് രൂപയാണ് കേട്ടോ. ഈ ബിഗോണിയ പ്ലാന്റ് അറുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സൈസിലുള്ള കലേഡിയം പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പീസ് ലില്ലിന്റെ ഈ ഒരു സൈസിലുള്ള നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. അത് അൻപത് രൂപയാണ്. അടുത്തത് വെൽവെറ്റ് പ്ലാന്റ് ആണ്, നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. തായ് റെഡ് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ബിദൂരിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ്സുകളാണ് ഇതൊക്കെ.